പ്രഖ്യാപിച്ചു ഔദ്യോഗികമായിട്ട്.
സ്ഥാനാർത്ഥി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു.
AICC പ്രഖ്യാപിച്ചു.
ആ, പ്രഖ്യാപിച്ചു. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്താണ് UDFന്റെ സ്ഥാനാർത്ഥി.
കൊടുത്തോ അതോ?
അതെ, റിലീസ് വന്നു.
വാർത്തകളാണോ?
റിലീസ് വന്നു. The Congress President Shri Mallikarjun Kharge has approved the candidature of Shri Aryadan Shoukath as Congress candidate for the upcoming by election to the Legislative Assembly of Kerala from 35 Nilambur constituency. K.C. Venugopal ഒപ്പിട്ട ആ കത്ത് ഇറങ്ങിക്കഴിഞ്ഞു, പ്രസ് റിലീസ് ഇറങ്ങിക്കഴിഞ്ഞു.
കുഴപ്പമില്ല, നടക്കട്ടെ. തെരഞ്ഞെടുപ്പ് വരുമല്ലോ, തെരഞ്ഞെടുപ്പുണ്ടല്ലോ.
താങ്കൾ മത്സരിക്കുന്നുണ്ടോ ശ്രീ PV Anwar? അതാണ് അറിയേണ്ടത്. താങ്കളുടെ
ഞാനത് ഒറ്റ ഒരു ഞാൻ പറഞ്ഞതുപോലെ പഞ്ചായത്ത് വാർഡ് ഇലക്ഷനൊക്കെ ആണെങ്കിൽ നമുക്ക് ഒറ്റയ്ക്ക് തീരുമാനിക്കാം. ഇതങ്ങനെയല്ലല്ലോ. ഇതിൽ ഒരുപാട് പൊളിറ്റിക്കൽ ഇക്വേഷൻസും എന്താ പൊളിറ്റിക്കൽ പോളറൈസേഷനൊക്കെ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിലേക്കാണല്ലോ കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ ഉയർത്തിയ വിഷയങ്ങൾ ആന്റി പിണറായിസമാണ്. അതിനുവേണ്ടി പറഞ്ഞിട്ടാണല്ലോ ഞാൻ പുറത്തിറങ്ങിയത്. ആ ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്താൻ UDF ആണല്ലോ തീരുമാനിക്കേണ്ടത്. ഇതിനുള്ള ഒരു സാധ്യത ഷൗക്കത്ത് എന്ന കാൻഡിഡേറ്റിന് സാധ്യത കുറവാണ് എന്നത് മാത്രം. ഞാൻ എവിടെയും ബലം പിടിച്ചിട്ടില്ല. ഒരാളടുത്തും ആ രീതിയിൽ സംസാരിച്ചിട്ടില്ല. ഇന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ പരമാവധി വോട്ട് പിടിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥാനാർത്ഥിയെ നിർത്തണം എന്നൊരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളൂ.
കോൺഗ്രസ് കണ്ടെത്തിയിരിക്കുന്ന വോട്ട് പിടിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥി ആര്യാടൻ മുഹമ്മദിന്റെ മകൻ താങ്കളുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്ന ആര്യാടൻ ഷൗക്കത്താണ്. താങ്കൾക്ക് സ്വീകാര്യമാണോ?
സാധിക്കില്ല. നമുക്ക് ആലോചിക്കേണ്ട വളരെ ഗൗരവമുള്ള വിഷയമാണ് ഇത്, കുട്ടിക്കളിയല്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഞാനന്ന് പറഞ്ഞിരുന്ന ഒരു പേര് നിങ്ങൾക്കറിയാം. VS ജോയിയെ പരിഗണിക്കാൻ പറ്റുമെങ്കിൽ പരിഗണിക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്. ആ പറഞ്ഞത് VS Joy എന്റെ പെങ്ങളെ മകനൊന്നുമല്ല.
നിങ്ങൾ അതിര് കടക്കുന്നു.
അദ്ദേഹം ഒരു കുടിയേറ്റ കർഷകനാണ്. നിലമ്പൂര മലമേഖലയിൽ താമസിക്കുന്ന സാധാ കുടുംബത്തിൽപ്പെട്ട ഒരു കർഷക കുടുംബത്തിൽപ്പെട്ട ഒരു വ്യക്തിയാണ്. മലയോര മേഖല അനുഭവിക്കുന്ന മുഴുവൻ കാർഷിക പ്രശ്നങ്ങളും മനുഷ്യർക്ക് ജീവിക്കാൻ കഴിയാത്ത വിധം ജീവിതം ദുസ്സഹമാക്കിയ വന്യമൃഗശല്യവും ജീവിതത്തിൽ നിത്യവും അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
എന്തോ കൈയുണ്ട്.
അതോടൊപ്പം ഈ കുടിയേറ്റ മേഖലയിലെ ക്രൈസ്തവ സമുദായത്തിന് ഒരു റെപ്രസെന്റേഷൻ വേണം, അത് കൊടുക്കൽ ആവശ്യമാണ്, അതുകൊണ്ട് അദ്ദേഹത്തെ പരിഗണിക്കണമെന്നാണ് പറഞ്ഞത്. വയനാട് പാർലമെന്റിലെ 7 മണ്ഡലങ്ങളിലും ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് പോലും ഇല്ല എന്ന, MLA-മാരില്ല എന്ന പരിഭവം ആ കമ്മ്യൂണിറ്റിക്ക് അവിടെ അന്നുമുണ്ട് ഇന്നുമുണ്ട്.
എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതും അതിൽ കോമ്പൻസേറ്റ് ചെയ്യപ്പെടും. ഈ വിഷയങ്ങൾ, മലയോര മേഖലയിലെ വിഷയങ്ങളും വന്യമൃഗ വിഷയങ്ങളും സംസ്ഥാന നിയമസഭയിലും ഗവൺമെന്റിലും അതിശക്തമായിട്ട് അവതരിപ്പിക്കാൻ ജീവിതത്തിൽ അനുഭവസ്ഥൻ എന്ന നിലക്ക് അദ്ദേഹത്തിന് സാധിക്കും. ഈ ഇക്വേഷൻസ് എല്ലാം കണക്കാക്കിക്കൊണ്ട് അദ്ദേഹത്തെ ഒന്ന് പരിഗണിച്ചാൽ തിരക്കേടില്ല എന്നുള്ളൊരു റിക്വസ്റ്റ് മാത്രമായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിരുന്നത്.
ആ റിക്വസ്റ്റ് തള്ളി.
അതിനുശേഷം ഞാൻ അങ്ങനെ പറഞ്ഞത് വലിയ ഞാൻ ആ പറഞ്ഞത് വലിയ പാതകമായി പോയി എന്ന രീതിയിലുള്ള ചർച്ചകൾ വന്നപ്പോൾ അതിൽ നിന്നും ഞാൻ പിന്മാറി. ആ ഏത് സ്ഥാനാർത്ഥി വേണമെങ്കിലും തീരുമാനിക്കാം, നമ്മൾ നോക്കാം, നിങ്ങൾ ആലോചിച്ചോളൂ എന്ന് പറഞ്ഞപ്പോഴും ഇങ്ങനെ ഒരു തീരുമാനം വരും എന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. അതാണ് അതിന്റെ വസ്തുത.
ഇനി എന്താണ് താങ്കളുടെ തീരുമാനം? അതാണ് നിലമ്പൂരുകാർക്കും ഒപ്പം കേരളത്തിൽ താങ്കളെ ഇഷ്ടപ്പെടുന്നവർക്കും അറിയാനുള്ളത്.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിക്കാം.
Then we will take a decision on that.
താങ്കൾ മത്സരിക്കുമോ? തൃണമൂൽ കോൺഗ്രസ് താങ്കളോട് മത്സരിക്കണമെങ്കിൽ മത്സരിച്ചോളൂ, തീരുമാനം താങ്കൾക്കെടുക്കാം എന്ന് നിർദ്ദേശിച്ചുവെന്നാണ് കേട്ടത്.
വസ്തുതയിൽ സ്വാഭാവികമായിട്ടൊരു പാർട്ടി അങ്ങനെ പറയുമല്ലോ. അതിലപ്പുറം ഈ വോട്ട് ചെയ്യേണ്ടവരും പ്രതികരിക്കേണ്ടതും ഈ പിണറായിസത്തെ തകർക്കേണ്ടവരും ഒക്കെ നിലമ്പൂരിലുള്ള സാധാ ജനങ്ങളാണല്ലോ. അവരുമായി എനിക്കൊന്നും സംസാരിക്കണ്ടേ? മറ്റത് നമ്മളൊരു അധിക പ്രസംഗിയായി പോവില്ലേ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
ആര്യാടൻ ഷൗക്കത്തിനായി താങ്കൾ പ്രചാരണത്തിനിറങ്ങുന്നുണ്ടോ? താങ്കൾ എന്നാൽ തൃണമൂൽ.
ഇപ്പൊ ഏതായാലും 2-3 ദിവസം എന്തായാലും ഒരു പരിപാടിയില്ല. ഞാൻ ഈ കാര്യങ്ങളൊന്ന് പഠിക്കട്ടെ.
അപ്പോൾ താങ്കൾക്ക് അതൃപ്തിയുണ്ട് എന്നുള്ളത് താങ്കൾ തുറന്നു പറയുകയാണ് ആര്യാടൻ Shoukath എന്ന സ്ഥാനാർത്ഥിയെ നിർത്തിയതിൽ.
Hello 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 hello, okay അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ.
ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്ഥാനാർത്ഥിയെ നിർത്തുന്ന ആര്യാടൻ ഷൗക്കത്തിനോടുള്ള വ്യക്തിപരമായ ഒരു വെറുപ്പിന്റെയും വിഷയം അവിടെ നിൽക്കുന്നില്ല. അദ്ദേഹത്തിന് ആ മണ്ഡലത്തിൽ ഒരുപാട് എതിർപ്പുകളുണ്ട്. അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയായി മുന്നോട്ട് പോയാൽ സ്വാഭാവികമായും സ്വരുക്കൂട്ടേണ്ട വോട്ടുകൾ ഭിന്നിച്ചു പോകും. ഇപ്പൊ വ്യാപാരി വ്യവസായി അവിടെ മത്സരിക്കാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. നിങ്ങൾ റിപ്പോർട്ടർ TV ഒന്ന് ആളെ വിട്ട് അന്വേഷിക്കണം, അവരെ കണ്ടിട്ടൊന്ന് അന്വേഷണം എന്തുകൊണ്ടാണ് അവർ മത്സരിക്കുന്നതെന്ന്. ഞാനത് പറയുന്നില്ല, അപ്പോൾ നിങ്ങൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് അവർ മത്സരിക്കാൻ പോകുന്നതെന്ന്. അങ്ങനെയുള്ള ഒട്ടനവധി കാര്യങ്ങളുണ്ട്.